ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. റമദാൻ മാസമാണ്. എപ്പോഴും എപ്പോഴും ഓരോ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, നല്ലപോലെ വെള്ളം കുടിക്കുക, ഒരുപാട് എണ്ണപ്പലഹാരം കഴിക്കുന്നതിന് പകരം ആവശ്യത്തിന് കഴിക്കുക, നല്ലപോലെ ബോഡി ഹൈഡ്രേറ്റഡ് ആയി വെക്കുക. നാട്ടിൽ നല്ല ചൂടാണ്, അപ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കുക. പിന്നെ കുറേ ആളുകൾ ചോദിക്കുന്നു, ഇത്ത എന്നാ നാട്ടിലോട്ട്, എന്താണ് പ്രോഡക്റ്റ്സൊക്കെ തീരാനായോ? ഞാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയട്ടെ നാട്ടിൽ വരാൻ എന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ പ്രോഡക്റ്റ്സ് ഓൾമോസ്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ 26-ാം തീയതി നാട്ടിൽ ലാൻഡ് ചെയ്യും. പറ്റുമെങ്കിൽ if it is possible means ഞാൻ ട്രാവൽ വ്ളോഗ് എടുക്കാം. കുറേ ആളുകൾ പേഴ്സണലി പറയാറുണ്ട് കേട്ടോ, ഇത്താൻ്റെ പേഴ്സണൽ വ്ളോഗൊക്കെ ഒന്ന് ഇടണം എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ മുമ്പൊക്കെ ഇട്ടിരുന്നു, ആ വീഡിയോസൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി ചാനലിൽ നിന്ന്. അപ്പോൾ ഇൻഷാ അള്ളാ പോകുമ്പോൾ മോനുള്ളത് കൊണ്ട് ഞാനൊരു പ്രൊഫഷണൽ അല്ല വീഡിയോ എടുക്കുന്നൊരു കാര്യത്തിൽ, കുറേശ്ശെ കുറേശ്ശെ അപ്ഡേറ്റ് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് പോകുന്ന സമയത്ത് if it is possible means I will take. Okay. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ചിലർക്ക് സ്കിൻ ടെക്സ്ചർ ഇമ്പ്രൂവ്മെൻറ്റിനോ അങ്ങനെയൊന്നും അല്ലായിരിക്കും. ചിലർക്കിപ്പോൾ പലർക്കും ഉള്ളൊരു ഇഷ്യൂ ആണ് മെലാസ്മ, കരിമംഗലം. അങ്ങനെയുള്ളവരെന്താ യൂസ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത് കണ്ണിന് ചുറ്റും കറുപ്പ് മാത്രമാണ് ഇഷ്യൂ എന്നുണ്ടെങ്കിൽ എന്താ യൂസ് ചെയ്യേണ്ടത്, ഇതിനൊക്കെ ഞാൻ പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഈ blackheads whiteheads എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് നമ്മളുടെ ഈ മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ കറുത്ത പുള്ളിക്കുത്തുകളുണ്ടാവും, ഇവിടെ ഉണ്ടാവും, ഇവിടെ ചിലർക്ക് നല്ല കറുപ്പ്, ഇങ്ങനെ കറുപ്പ്, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവും. അതേമാതിരി ഇങ്ങനെ ഇവിടെ മാത്രം കറുപ്പ്, അതായത് ഇവിടെ ഇല്ലാണ്ട് ഇങ്ങനെ ഒരു കറുപ്പുള്ളവരുണ്ടാവും. അതായത് ഡിസ്കളറേഷൻ എന്നൊക്കെ പറയാം അതിന്. അങ്ങനെയുള്ളവർ ഈ ഓയിലാണോ വാങ്ങി തേക്കേണ്ടത്, അല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നവരോട് നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മളുടെ കയ്യിൽ ചാർക്കോളിൻ്റെ ആട്ടുംപാലിൻ്റെ ചാർക്കോൾ സോപ്പ് വരുന്നുണ്ട്, പ്ലസ് സിറം. ഈ രണ്ട് പ്രോഡക്റ്റാണ് നിങ്ങൾ അതിന് യൂസ് ചെയ്യേണ്ടത്. blackheads whiteheads അതുപോലെ ഡിസ്കളറേഷനൊക്കെ ഉണ്ടെങ്കിൽ ഈ രണ്ട് പ്രോഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ കളർ ഇമ്പ്രൂവ് ചെയ്യാനും ഈ blackheads whiteheads പോലുള്ള ഇഷ്യൂസ് പോകാനും ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. പിന്നെ ചാർക്കോൾ സോപ്പ് എന്താണ് എന്നോട് ഒരുപാട് പേര് പറയുന്നു കുറച്ച് എക്സ്പെൻസീവാണ് ഇത്ത എന്ന് പറയുമ്പം ഞാനതിൽ കുറച്ച് വൈറ്റനിങ് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അത് കുറച്ച് എക്സ്പെൻസീവാണ്. അതായത് നമ്മളുടെ ഈ ഇരട്ടി മധുരമായാലും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയാലും ഇതൊക്കെ നമ്മൾ ചാലിച്ചെടുത്തുകാണ്ട് ഞാൻ സോപ്പിൽ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആട്ടുംപാലിൻ്റെയും ചാർക്കോളിൻ്റെയും ബെനിഫിറ്റ് അല്ലാണ്ട് തന്നെ വൈറ്റനപ്പ് ആവാനും നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് ഹെൽപ്പ് ഔട്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ വാങ്ങിച്ച് യൂസ് ചെയ്തവർ അൽഹംദുലില്ലാ. എനിക്ക് പറയാൻ വേറൊരു കാര്യമുണ്ട്. ഹെയർ ഓയിൽ എനിക്ക് ഫേസ് ഓയിലിൻ്റെ അത്രയും ഉള്ളത് ഉള്ളതുപോലെ നിങ്ങളോട് പറയുന്നതിന് എന്താ മൂവില്ലായിരുന്നു കേട്ടോ ഒരു 3-4 മാസം മുന്നേ വരെ. പക്ഷേ ഇപ്പം ലാസ്റ്റ് 2 മന്തായിട്ട് ഫേസ് ഓയിൽ എങ്ങനെ എനിക്ക് സെയിലാകുന്നു അതുപോലെ എനിക്ക് ഹെയർ ഓയിലും സെയിലാകുന്നുണ്ട്. സോ അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് ഹെയർ ഓയിൽ ഉള്ളത് കാരണം നമ്മളുടെ ഹെയർ ഓയിൽ, നമ്മളുടെ ഒരു പ്രോഡക്റ്റ് ഇപ്പോൾ സീറോ ഫേസ് ഓയിൽ ഏതെങ്കിലും വാങ്ങിച്ച് റിസൾട്ട് കണ്ടതിന് ശേഷം മാത്രമാണ് ഹെയർ ഓയിൽ വാങ്ങിക്കുന്നത്. പക്ഷേ വൺസ് വാങ്ങിച്ചവർ രണ്ടാമത് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. കാരണം റിസൾട്ട് 100% ആണ് ഹെയർ ഓയിലിന്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമുക്ക് നല്ലത് വരും, നല്ല നല്ല കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണ്ടേ. ഓക്കെ, അപ്പോൾ ഈ ചാർക്കോൾ സോപ്പിൻ്റെ കേസും the same തന്നെയാണ്. ഒരു തവണ വാങ്ങിച്ചവർ വീണ്ടും വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇത്രയും ഒന്ന് 180 രൂപയാണ് അതൊരു സോപ്പിന് വരുന്നത്. അപ്പോൾ ഇത്രയും ക്യാഷ് കൊടുത്തത് വാങ്ങിക്കണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുമ്പം എനിക്ക് പറയാനുള്ളത് യെസ് you can. പിന്നെ ഈ സിറവും ചാർക്കോൾ സോപ്പും കൂടെ ഒരുമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ രണ്ട് പ്രോഡക്റ്റ് ഒരുമിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഹാഫായിട്ട് കുറയും. അതായത് 60 രൂപയാണെന്നുണ്ടെങ്കിൽ 30 രൂപയാക്കിയിട്ട് നമ്മൾ കൊറിയർ ചാർജ് കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ എടുക്കുന്ന സമയത്ത് നിങ്ങൾ ചാർക്കോൾ സോപ്പ് രണ്ടെണ്ണമായിട്ട് എടുക്കുകയാണ്, അതായത് ഒരു സിറം രണ്ട് സോപ്പായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ ചാർക്കോൾ സോപ്പുമ്മിലും നമ്മൾ 20 റുപ്പീസ് ലെസ് വെച്ചിട്ടും കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ ഞാൻ എന്താണ് ഒരു ഓഫറായിട്ടല്ല, കാരണം ഒരുപാട് കസ്റ്റമർ പറയുന്നു ഇത്ര സോപ്പ് വേണം പക്ഷെ അത്രയും വില അഫോർഡബിൾ അല്ല എന്ന് പറയുന്നവരോട് ഞാൻ പറയുകയാണ് ഇത് കേട്ടോ. ഓക്കെ, പിന്നെ ഇതെങ്ങനെയാണ് യൂസേജ് കാര്യങ്ങളെന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ എന്താണ് നിങ്ങൾക്ക് അതായത് ഒരു രാവിലെ എഴുന്നേറ്റ് ഉടനെ ഒന്ന് കഴുകിക്കളയും. ഈ കഴുകുമ്പോൾ സോപ്പ് മൊത്തത്തിട്ട് ഇങ്ങനെ ഉരയ്ക്കാണ്ട് നല്ലപോലെ എടുക്കുക. അല്ല നിങ്ങൾക്ക് അങ്ങനെ തേക്കണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ ഇതിപ്പോൾ സോപ്പാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഭാഗത്ത് ഇങ്ങനെ തേച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. കയ്യോ റബ്ബ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ വാഷ് ഔട്ട് ചെയ്യുക. രാത്രി കിടക്കുമ്പം സിറം എടുത്തിട്ട് നല്ലപോലെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ കിടക്കുക. ഒരുപാട് ക്വാണ്ടിറ്റി നമ്മളുടെ മാർവാസിൻ്റെ ഒരു പ്രോഡക്റ്റും ഒരുപാട് എടുത്ത് അപ്ലൈ ചെയ്യാൻ നമ്മൾ പറയുന്നില്ല. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ പറ്റും. പിന്നെ സിറം യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ജസ്റ്റ് 5 to 10 second വരെ ചിലപ്പോൾ നിങ്ങൾക്കൊരു നീറ്റൽ അനുഭവപ്പെടാം. The reason is ഇതിൽ നമ്മൾ ഈ ആണിശർക്കരയായാലും ഇരട്ടിമധുരമായാലും പൊട്ടാറ്റോ ഏത് സാധനങ്ങളായാലും നമ്മൾ എല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് തന്നെ ചിലർക്ക്, അതായത് ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാത്തവർ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഓൾറെഡി കെമിക്കൽ എന്ത് തന്നെയായാലും ചിലർക്ക് അതൊരു നീറ്റിലായിട്ട് അനുഭവപ്പെടാം. അത് ആ 5 സെക്കൻഡ് 8 സെക്കൻഡ് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കിട്ടും. അതോർത്ത് ടെൻഷൻ ആവണ്ട. ഓക്കെ, അപ്പോൾ തേച്ചിട്ട് കിടക്കുക. എന്നിട്ട് ഇനി ചിലർ എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, രാത്രി ഞങ്ങൾ ഇന്നത് ടോണർ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ രാത്രി നിങ്ങൾ യൂസ് ചെയ്യുന്നത് നിങ്ങൾ യൂസ് ചെയ്തോളൂ. പക്ഷേ ഈ സിറം നിങ്ങൾ എന്ത് ചെയ്യുക, വേറെ ഏതെങ്കിലും സമയത്ത് ഒരു 1-2 മണിക്കൂർ ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് വയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ചിലർ ചോദിക്കുന്നു എന്താ ഇത്ര സിറത്തിലൊരു തരി തരി പോലെ. നമ്മൾ ഫിൽട്രേഷന് അതുപോലെ എസൻസ് യൂസ് ചെയ്തിട്ട് കളറ് മാറ്റിയിട്ടൊന്നും നമ്മളിത് സെയിൽ ചെയ്യുന്നില്ല. ഇൻഷാല്ല മെഷീൻസിൻ്റെ ഒക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കിതൊന്നും കൂടെ ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ നമ്മൾ കൈ കൊണ്ട് ചെയ്ത് തരിച്ചെടുത്ത് ചെയ്ത് ഇറക്കുന്നതാണ് ഈ സിറം. അപ്പോൾ ഇൻഷാല്ല ഇൻ ഫ്യൂച്ചർ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പടച്ച റബ്ബിൻ്റെ ഇതും ഉണ്ടെങ്കിൽ നമുക്ക് ഞങ്ങളിത് ഒരു മെഷീനായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തിട്ടായിരിക്കും കിട്ടുക. അതിൻ്റെ കളറ് മാത്രം അങ്ങനെയായിട്ട് നിങ്ങൾക്ക് ഈ തരിയൊന്നും ഇല്ലാണ്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഹാൻഡ് ബൈ ഹാൻഡ് മാനുവൽ work ആയതുകൊണ്ടാണ് നമുക്കത് അങ്ങനെ വരുന്നത് കേട്ടോ. പക്ഷേ അതിൻ്റെ റിസൾട്ട് മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ ഗംഭീരമായിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ എൻ്റെ ഈ പ്രോഡക്ട്സ് യൂസ് ചെയ്തവരൊക്കെ താഴെ കമൻറ്റ് ഇടണം. കാരണം ഞാനിപ്പോൾ ഈ റിവ്യൂസായിട്ട് ആഡ് ചെയ്യുന്നതിനും നല്ലത് യൂസ് ചെയ്ത കസ്റ്റമേഴ്സ് അത് റിവ്യൂസ് കമൻറ്റായിട്ട് ഇടുമ്പോഴാണ് നല്ലത് അല്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ ഓഫേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് ചാർക്കോൾ സോപ്പും ഒരു എന്താ അതായത് ആട്ടുംപാലിൻ്റെ ചാർക്കോൾ സോപ്പ് കേട്ടോ, മിക്സ് ആയിട്ടാണ് വരുന്നത്. രണ്ട് ചാർക്കോൾ സോപ്പും ഒരു സിറോ ആയിട്ട് എടുക്കുന്നവർക്ക് ഓരോ സോപ്പിന് 20 റുപ്പീസ് ലെസ് ചെയ്തിട്ട് കൊറിയർ ചാർജ് പകുതിയായിരിക്കും വരിക. അല്ല, നിങ്ങൾ ഒരു സോപ്പും ഒരു സിറോ ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് പകുതിയായിരിക്കും വരിക കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് കൊടുക്കുന്നത്. എത്രയും കസ്റ്റമേഴ്സ്, കാരണം രണ്ടാമതും മൂന്നാമതും ഇത് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഫസ്റ്റ് ടൈം വാങ്ങിക്കുന്നവർക്ക് അതിൻ്റെ ഒരു കാര്യം അറിയാത്തതുകൊണ്ട് അവർ ജസ്റ്റ് യൂസ് ചെയ്ത് നോക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഫസ്റ്റ് വാങ്ങിക്കുന്നത്. ഓക്കെ, അത്രയേ ഉള്ളൂ. ഒരുപാട് ലെങ്ത്തായിട്ട് പോയിട്ട് പറയുന്നില്ല. യൂസേജ് എങ്ങനെയാണെന്ന് പറഞ്ഞു, വില എങ്ങനെയാണെന്ന് പറഞ്ഞു. സിറത്തിൻ്റെ വില 399 അറിയാത്തവരുണ്ടാകും. എങ്ങനെയാണെന്ന് പറഞ്ഞു, എങ്ങനെ ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെയാണ് അതുകൊണ്ടുള്ള ബെനിഫിറ്റ്, എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കുക. ഓർഡർ ചെയ്യേണ്ടത് ഈ നമ്പറിലാണ്. പിന്നെന്താ എക്സ്പയറിറ്റി. ഒരു സോപ്പ് നിങ്ങൾക്ക് 6 മാസം മുതൽ 1 വർഷം വരെ നിൽക്കും. സിറം പിന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ പറയലില്ല. ഇപ്പം എൻ്റെ വീട്ടിലുള്ള പ്രോഡക്റ്റൊന്നും ആരും ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ല. ഇപ്പോൾ ബാക്കി വരുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും യൂസ് ചെയ്യുമല്ലോ, ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ല യൂസ് ചെയ്യുന്നത്. പക്ഷേ ചില വീടുകളിൽ ചൂടധികമായിരിക്കും, റോഡ് സൈഡിലുള്ള വീടുകൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഫ്രിഡ്ജ് ഡോറിൽ കീപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ 3 മാസത്തെ എക്സ്പയറിറ്റി എന്ന് പറയുന്നത് നമ്മളൊരു ഇത് പറയുന്നതാണ്. അപ് ടു 6 മന്ത് വരെ നിങ്ങൾക്ക് സിറം നിൽക്കും കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് ഇതൊന്നും കൂടെ സൂം ചെയ്ത് ഇത്താൻ്റെ ഫേസ് കാണിക്കണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. വെളുത്തിട്ട് പാറിയിട്ടുള്ള ഫേസ് ഒന്നുമല്ല, എന്നാലും ഇതാ എൻ്റെ ഫേസിൽ നിങ്ങൾക്ക് എവിടെയും പിമ്പിൾസോ അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ടോ ഒന്നും കാണാൻ സാധിക്കില്ല. വെളുത്തിട്ട് പാറിയിട്ടുള്ള ഫേസ് ടോണും അല്ല എൻ്റെത്. അതുപോലെ ഡാർക്ക് സർക്കിൾസ് ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പിന്നെ മുഖം നമുക്ക് പടച്ചോൻ തരുന്നതല്ലേ ഉണ്ടാവുള്ളൂ, ഷേപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് കസ്റ്റമേഴ്സ് എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിലപ്പുറം എനിക്ക് സൂം ചെയ്ത് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഓക്കെ, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണ് പിന്നെ ചില കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട് ഇത്താൻ്റെ പല്ല് ഇത്ത ഏത് പേസ്റ്റാണ് യൂസ് ചെയ്യുന്നത്? ഒരു പേസ്റ്റ് യൂസ് ചെയ്യുന്നില്ല. എന്തോ പല്ലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? Okay fine, it's part of joke. Okay, അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. ഡൗട്ട്സുകളെല്ലാം വീഡിയോയിൽ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്, സ്കിപ്പ് ചെയ്തിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വേണ്ടവർ പ്രോഡക്റ്റ് ഓർഡർ ചെയ്ത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക.
ഓക്കെ, പിന്നെ ബയോട്ടിൻ പൗഡർ ഓൾമോസ്റ്റ് 50 ബുക്കിംഗ് എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് 50 കഴിഞ്ഞു, 100-ഉം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് താങ്ങാവുന്നതിലപ്പുറമായിട്ട് ഓർഡേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്ത് തീർക്കുക. കാരണം ചില കസ്റ്റമേഴ്സ് ഇത്ത ഞാൻ 19-ാം തീയതി പൈസ അടക്കാം, ഇത്ത ഞാൻ 16-ാം തീയതി പൈസ എടുക്കാം. പിന്നെ ഞാൻ ചിലരോട് പറയാറുണ്ട്, നിങ്ങൾക്ക് 2 ബോട്ടിൽ വേണമെങ്കിൽ എടുത്തോളൂ, അറ്റ്ലീസ്റ്റ് ഒരു ബോട്ടിലിൻ്റെ ഓർഡറെങ്കിലും നിങ്ങൾ തന്നാൽ, പൈസ അടച്ച് തന്നാൽ ഞാൻ രണ്ടെണ്ണത്തിൻ്റെ ഓർഡർ എടുക്കാം, അയക്കുമ്പോൾ രണ്ടെണ്ണം അയച്ചു തരാം, അയക്കുന്നതിൻ്റെ മുന്നേയായിട്ട് ബാക്കി ഒരെണ്ണത്തിൻ്റെ പൈസ തന്നാൽ മതി എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. സോ ഫസ്റ്റ് അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.